ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ തളരാതെ മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിക്കും ജീവിത വിജയം നേടാൻ കഴിയും എന്നത് ഉറപ്പാണ്. വരാനിരിക്കുന്നത് വിഷുവാണ്. വളരെയേറെ പ്രതീക്ഷയുള്ള വിഷു. ഈ ഒരു ആണ്ട് പിറപ്പിന് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. ഇക്കുറി വിഷു പിറക്കുമ്പോൾ ചില നക്ഷത്രജാതകർക്ക് വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. അത് ഉറപ്പായ കാര്യമാണ്. ഇവരുടെ ജീവിതം മാറിമറിയും. ആഗ്രഹങ്ങൾ ഒക്കെ ഇവർക്ക് സഫലമാകുന്ന സമയമാണ്. ലോട്ടറിയിലൂടെ ഒരു സംഖ്യ സമ്മാനമായി ലഭിക്കുക, അത് നന്നായി ചിലവഴിക്കാൻ കഴിയുക, അത് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മുതൽക്കൂട്ടാക്കാൻ കഴിയുക, അതൊരു ഭാഗ്യം തന്നെയാണ്. ഈ വിഷുവിന് നിങ്ങൾക്കൊരു ഭാഗ്യം നിങ്ങളെ തേടി വരും. അത് മറ്റൊന്നുമല്ല, വിഷു ബമ്പർ ഇക്കുറി നിങ്ങൾക്ക് തന്നെ അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യക്കുറിയിലൂടെ ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കുന്നവരാണ്. ഇത് കേൾക്കുന്ന നക്ഷത്രജാതകരിൽ ഒരാൾക്കെങ്കിലും ഒരു തവണയെങ്കിലും ഭാഗ്യം കടാക്ഷിക്കാത്തവരല്ല. തീർച്ചയായും നിങ്ങൾക്കിനി വലിയ വലിയ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ധർമ്മദൈവത്തെ ഈ നക്ഷത്രജാതകർ കൈവിടരുത്. ഈ ഭാഗ്യ നക്ഷത്രജാതകർക്ക് ലോട്ടറി അടിക്കും. വിഷു ബമ്പർ ഇവർക്കുള്ളതാണ്. ഇവരുടെ ജീവിതം മാറിമറിയും. ഈ ഒൻപത് നക്ഷത്രജാതകർക്ക് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ധർമ്മദൈവത്തെ ആരാധിക്കുക, ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും. ലോട്ടറി ഭാഗ്യം തേടിവരും. വരുന്ന വിഷു നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങളുടേത് തന്നെയായിരിക്കും. വിഷുവിന് ഏറ്റവുമധികം നേട്ടമുണ്ടാക്കുന്ന നക്ഷത്രജാതകർ ഇവർ തന്നെയാകും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ചില പ്രവചനങ്ങൾ അങ്ങനെയാണ്. ബാബ പല കാര്യങ്ങളും പ്രവചിച്ചിട്ടുണ്ട്, അതൊക്കെ സത്യമായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പ്രവചിക്കുന്നു ഈ നക്ഷത്രജാതകർക്ക് വിഷു ബമ്പർ വരെ അടിക്കുവാനുള്ള സാധ്യത ഉണ്ട് എന്ന്. അധികം ലോട്ടറിയൊന്നും എടുക്കണ്ട, ഒരു ലോട്ടറി ഒരു ലോട്ടറി എടുക്കുക. ജീവിതം മാറിമറിയും, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും, ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരും. ഉറപ്പായ കാര്യമാണ്. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥന വിഫലമാകില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന ആ ആദ്യത്തെ ഭാഗ്യമുള്ള നക്ഷത്രം മറ്റാരുമല്ല, അശ്വതി നക്ഷത്രം തന്നെയാണ്. കുറേ കാലമായി ദുരിത ദുഃഖ സങ്കടങ്ങളിലൂടെ പോകുന്ന നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. എന്നാൽ ചില സമയങ്ങളിൽ ചില ആശ്വാസമെന്ന പോലെ ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്.
എന്നാൽ അത് അല്പസമയത്തേക്ക് മാത്രമേ നീണ്ടു നിൽക്കുന്നുള്ളൂ. ശരിയല്ലേ? ശരിയാണ് എങ്കിൽ ശരി എന്ന് പറയുക, തെറ്റാണ് എങ്കിൽ തെറ്റ് എന്നെഴുതുക. ദുഃഖവും ദുരിതവും സങ്കടവും ഒപ്പം സന്തോഷവും നിറഞ്ഞതാണ്. ചില സമയത്ത് നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്നു, എന്നാൽ അത് താൽക്കാലികം മാത്രമാണ്. എന്നാൽ ഇനി നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ വക നൽകുന്ന ഒരു ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. വിഷു ബമ്പർ നിങ്ങൾക്ക് അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. വലിയ സമ്മാനം തന്നെ അടിക്കണമെന്നില്ല, ഒരു കുഞ്ഞു സമ്മാനമെങ്കിലും നിങ്ങൾക്ക് ലോട്ടറിയിലൂടെ ലഭ്യമാകും, ഉറപ്പാണ്. ഭാഗ്യക്കുറിയൊക്കെ എടുക്കുന്നവരാണ് അശ്വതി നക്ഷത്ര ജാതകരെങ്കിൽ തീർച്ചയായും ഒരു ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും. ഭാഗ്യദേവതയുടെ കടാക്ഷം നിങ്ങളുടെ മേൽ ചൊരിയും, ഉറപ്പാണ്. ഭാഗ്യമാണ്, നേട്ടമാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക്. ഓരോ നക്ഷത്ര ജാതകർക്കും ഒരു ഭാഗ്യ നമ്പരുണ്ട്, ഒരു ഭാഗ്യ ദിനമുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ എന്ന് പറയുന്നത് പോലെ ഓരോ ദിനങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യ നിറമുണ്ട്. ഈ ഭാഗ്യ ദിനങ്ങളിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണ് എങ്കിൽ അടിക്കുവാനുള്ള സാധ്യത കൂടുതൽ വരും. അതുപോലെ തന്നെ ചില വസ്ത്രങ്ങൾ, ഭാഗ്യനിറങ്ങൾ അതൊക്കെ ധരിക്കുക. ലോട്ടറി മാത്രമല്ല, നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഇതൊക്കെ വിനിയോഗിക്കാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്കൊരു നല്ല കാര്യങ്ങൾ സംഭവിക്കും ജീവിതത്തിൽ. ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകും. നിങ്ങളുടെ ജീവിതം മാറിമറിയും. ഭാഗ്യമേറെയുള്ള ആ രണ്ടാമത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണിക്കും ഇക്കുറി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. വിഷു ബമ്പറൊക്കെ അടിക്കുവാനുള്ള സാധ്യത ഇവരിൽ കൂടുതലാണ്. ഭാഗ്യം കടാക്ഷിക്കും. ഭാഗ്യദേവതയുടെ കടാക്ഷം ഇവരുടെ മേൽ ചൊരിയും. ലക്ഷ്മി കടാക്ഷം ഏറ്റവും കൂടുതലുള്ള നക്ഷത്രമാണ് ഭരണി നക്ഷത്രം. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. കൊതിച്ചതൊക്കെ നേടുവാനുള്ള ഭാഗ്യം ഇവർക്ക് വന്നു ചേരും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്. സമ്പൽ സമൃദ്ധിയായിരിക്കും ഈ വിഷു ഈ നക്ഷത്ര ജാതകർക്ക് നൽകുക. ഒത്തിരി നേട്ടങ്ങളുണ്ടാകട്ടെ, ഒരുപാട് ഒരുപാട് സമൃദ്ധിയിൽ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം തന്നെയാണ്. അടുത്ത നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. കാലങ്ങളായുള്ള ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. ധനവാനാകും, നേട്ടം ഒരുപാടാണ്, സമയം നല്ലതാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. ഇവർക്കുമുണ്ട് ഒരു ഭാഗ്യ നമ്പർ, ഭാഗ്യനിറം ഒക്കെയും. അടുത്ത നക്ഷത്രം മകീരമാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന നക്ഷത്രം. ഒരുപാട് ഒരുപാട് ജീവിത ദുഃഖങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോകുകയാണ്.
ലോട്ടറി ഭാഗ്യം വന്നു ചേരും. വിഷു ഇവർക്ക് സമ്മാനിക്കുന്നത് ഒരുപാട് നേട്ടങ്ങൾ തന്നെയാണ്. ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിനുമുണ്ട് ഒരു ഭാഗ്യദിനം. മകം നക്ഷത്രത്തിനുമുണ്ട് ഒരു ഭാഗ്യ നമ്പർ. ഈ ലക്കി നമ്പരൊക്കെ ഉപയോഗിച്ച് ഭാഗ്യമൊക്കെ പരീക്ഷിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും ലോട്ടറിയിൽ മാത്രമല്ല മറ്റ് തലങ്ങളിലും വിജയിക്കുവാൻ കഴിയും. വിശ്വാസമാണെല്ലാം, ഭാഗ്യമാണെല്ലാം. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകും. രക്ഷപ്പെടണമെന്നുള്ള നിങ്ങളുടെ ഉള്ളിലെ മോഹം തീർച്ചയായും നിങ്ങൾക്ക് നടന്നു കിട്ടും. മകൻ നക്ഷത്ര ജാതകർക്ക് വിഷു നൽകുന്നത് ഒത്തിരി ഒത്തിരി ഭാഗ്യാനുഭവങ്ങൾ തന്നെയാണ്. തീർച്ചയായും നിങ്ങൾ വിജയിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി സന്തോഷകരമായിട്ടുള്ള പല നല്ല കാര്യങ്ങളും സംഭവിക്കും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഒരു ജോലിയൊക്കെ കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളൊരു യാത്ര പോകുന്നു. ആ സമയത്ത് നിങ്ങളുടെ അടുത്തൊരു ലോട്ടറിക്കാരൻ വന്ന് സമീപിച്ചു, ഒരു ലോട്ടറി എടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ചിലപ്പം അതൊരു വഴിത്തിരിവാകാം. ഭാഗ്യക്കുറി അടിക്കും. തീർച്ചയായും പുണർന്ന നക്ഷത്ര ജാതകർക്ക് നല്ല സമയം തന്നെയാണ്. ഇന്ന് മുതൽ ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഉറപ്പായും ഇവർ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർ ധർമ്മദൈവത്തെ പ്രാർത്ഥിക്കണം. ധർമ്മദൈവത്തെ അറിയില്ല എങ്കിൽ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക. ഭാഗ്യക്കുറിയിലൂടെ ധനവാനാകുന്ന നക്ഷത്രജാതകർ ഇവരൊക്കെ തന്നെയാണ്. തൃക്കേട്ടയ്ക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. സമ്പൽ സമൃദ്ധിയിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു ലക്കി നമ്പറുണ്ടെന്ന്. ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾക്കൊരു ഭാഗ്യ നിറമുണ്ടെന്ന്. നിങ്ങൾ ധരിക്കേണ്ട രത്നമുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അയച്ചു തരുന്നതാണ് അതിൻ്റെ ഫുൾ റിപ്പോർട്ട്. തീർച്ചയായും അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ജീവിതത്തിലെ സുപ്രധാനമായ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഈ ദിനങ്ങളും ഈ നമ്പേഴ്സുമൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് നിങ്ങൾ പോകുകയാണ് എങ്കിൽ തീർച്ചയായും വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. മറിച്ച് മറ്റൊന്നുമല്ല, നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാകും നിങ്ങളിൽ. ചെയ്തു നോക്കുക. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്, ഉയർച്ചയിലേക്ക് കടക്കുന്ന സമയമാണ്. സമ്പൽ സമൃദ്ധിയാണ് ഫലം. വിഷു ഇവർക്ക് സമ്മാനിക്കുന്നത് നേട്ടമാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം തിരുവോണ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുരിത ദുഃഖ സങ്കടങ്ങളായിരുന്നു.
പല രീതിയിലും പല കോട്ടങ്ങളും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. എന്നാൽ ധനപരമായ നേട്ടവും മാനസികമായ സന്തോഷങ്ങളും ഒക്കെ അനുഭവിക്കാൻ ഇനി നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ഭാഗ്യശാലികളാണ്, നേട്ടത്തിലേക്ക് പോകുന്നവരാണ്. ഉയർച്ചയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അത് തീർച്ചയായും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഭാഗ്യമാണ് തിരുവോണം, ഭാഗ്യമാണ് തിരുവോണം, നേട്ടമാണ് തിരുവോണം, ജീവിതത്തിൽ ഉയർച്ചയാണ് തിരുവോണത്തിന്. അടുത്ത നക്ഷത്രം രേവതിയാണ്. ഈ വിഷു രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം തന്നെയാണ്. കഷ്ടതകൾ ഒക്കെ മാറി നേട്ടത്തിലേക്ക് കടക്കുന്ന സമയം. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, അത് അല്പം താമസിച്ചേ വന്നെത്താറുള്ളൂ. രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അങ്ങനെ തന്നെയാണ്. അല്പം വൈകിയാലും അതൊരു വരവാണ്, അതൊരു നേട്ടമാണ്, അതൊരു ഭാഗ്യമാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് വിഷു നൽകുന്നത് വലിയ വലിയ സമ്മാനങ്ങൾ തന്നെയാകും. ജീവിതം മാറും, ഒത്തിരി അഭിവൃദ്ധിയിലേക്ക് പോകും, ഒത്തിരി നേട്ടത്തിലേക്ക് പോകും, ലോട്ടറി അടിക്കും. ധർമ്മദൈവത്തെ ഈ നക്ഷത്ര ജാതകർ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ടാകും ധർമ്മദൈവത ആരാണ് എന്ന്. ധർമ്മദൈവത്തെ അറിയില്ലെങ്കിൽ ഭദ്രകാളിയെ ആരാധിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഭാഗ്യം കൈവരും, രക്ഷപ്പെടും, ലോട്ടറി ഭാഗ്യം തേടി വരും. നിങ്ങളെ സംബന്ധിച്ച് നേട്ടമാണ്, ഭാഗ്യമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്, മറുപടി തരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.